20 വർഷമായിട്ട് മാറാത്ത മൈഗ്രെയിനാണ് ഡോക്ടറുടെ ഒറ്റ കൺസൾട്ടേഷനിൽ മാറിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. വളരെ കഷ്ടപ്പെട്ട് മൈഗ്രെയിനായിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത രൂപത്തിൽ migraine ബാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരാളുടെ മൈഗ്രെയിനാണ്, അതായത് 20 വർഷമായിട്ട് മാറാത്ത മൈഗ്രെയിനാണ് ഒരേ ഒരു കൺസൾട്ടേഷനിലൂടെ, ഡോക്ടറെ കൺസൾട്ടേഷനിലൂടെ അത് മാറിയിട്ടുള്ളത്. ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഡോക്ടറെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ തൃശ്ശൂരാണ് സ്വദേശം. ഈ ഏകദേശം 20 വർഷത്തോളമായി തുടങ്ങിയിട്ട് ഗൾഫിലുള്ള സമയത്തും അതുപോലെ നാട്ടിലും ജോലി ചെയ്യാനും ഗൾഫിലൊക്കെ വളരെ പ്രയാസമായിരുന്നു. മാസത്തിൽ തന്നെ 2, 4, 5 ലീവ് എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു ഈ തലവേദന കാരണം. അപ്പോൾ ഒരു മാസത്തെ മരുന്ന് ഡോക്ടറെ കാണിച്ചു, വളരെ മാറ്റമാണ്, വളരെ സന്തോഷമാണ്.
കണ്ടോ, ഇതുപോലെ ഒരുപാട് രോഗികളുടെ മൈഗ്രെയിനാണ് ഡോക്ടറുടെ കൺസൾട്ടേഷനിലൂടെ മാറിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങളുടെ migraine ഉണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായി മാറ്റാം. അതിൻ്റെ കൂടുതൽ വിഷയങ്ങളാണ് നമ്മൾ ഇന്നത്തെ സംസാരിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ ഭാഗ്യ ഡോക്ടറാണ്. Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഞാനിപ്പോൾ വോയിസ് കേൾപ്പിച്ചില്ലേ, ആ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ട് കണ്ടുവരും.
എന്തായിരുന്നു നമ്മൾ ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
എനിക്ക് മൈഗ്രൈൻ്റെ തലവേദനയായിരുന്നു. അത് വേദന കണ്ണിൻ്റെ മുകളിലാണ് വന്നിരുന്നത്. രണ്ട് കണ്ണിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ടായിരുന്നു മുകളിൽ ആണ് വന്നിരുന്നത്.
നെറ്റിയിലാണോ അല്ലെ കണ്ണിന്റെ?
അല്ല, കണ്ണിൻ്റെ മുകളിലാണ് എനിക്ക് വേദന വന്നിരുന്നത്.
ഓക്കെ. ആ.
പിന്നെ ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തലവേദന വരും. പൊറോട്ട, അതുപോലെ ബീഫ്, നെറ്റ് ഐറ്റംസ് അങ്ങനത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, തലവേദന വരും. പിന്നെ വയറിന് ശോധനയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ വന്നത്. എൻ്റെ തൃശ്ശൂരാണ് സ്വദേശം. ഈ ഏകദേശം 20 വർഷത്തോളമായി തുടങ്ങിയിട്ട് ഗൾഫിലുള്ള സമയത്തും അതുപോലെ നാട്ടിലും ജോലി ചെയ്യാനും ഗൾഫിലൊക്കെ വളരെ പ്രയാസമായിരുന്നു. മാസത്തിൽ തന്നെ 2, 4, 5 ലീവ് എടുക്കേണ്ട ഒരവസ്ഥയായിരുന്നു ഈ തലവേദന കാരണം. അപ്പോൾ ഒരു മാസത്തെ മരുന്ന് ഡോക്ടറെ കാണിച്ചു, വളരെ മാറ്റമാണ്, വളരെ സന്തോഷമാണ്. ഇപ്പോൾ ഡോക്ടറോടും സ്റ്റാഫുകളോടൊക്കെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷമാണ് ഇപ്പോൾ.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ വീഡിയോ കണ്ട് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ വരവല്ലേ നിങ്ങൾ വരുന്നത്?
അപ്പോൾ രണ്ടാമത്തെ വരവ്
ഇപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ റിസൾട്ട് എങ്ങനെയാണ്?
ഇപ്പോൾ നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാൻ ഇത് പറഞ്ഞിരുന്നല്ലോ, കഴിക്കാൻ പറ്റാത്ത ഭക്ഷണമൊക്കെ ഇപ്പോൾ കഴിച്ചു തുടങ്ങി, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ വയറിന് നല്ല ശോധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വളരെ ഹാപ്പിയാണ്.
അതായത് 20 വർഷമായിട്ടുണ്ടായിരുന്ന തലവേദന ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയെന്ന് തന്നെ പറയാം.
20 വർഷത്തെ പൂർണ്ണമായി മാറി, നല്ല സന്തോഷം.
ഓക്കെ, ഡോക്ടറെ, എന്തായിരുന്നു ഇവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
അപ്പം ആൾക്ക് ഗട്ട് റിലേറ്റഡ് ആയിട്ട് വന്നൊരു migraine ഹെഡേക്ക് ആയിരുന്നു. അപ്പം നമ്മൾ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് നല്ല ചേഞ്ചസ് ആണ് വന്നത്. അപ്പം migraine നല്ല മാറ്റമുണ്ടെന്നാണ് ആൾ പറയുന്നത്. ഒരുപാട് ചേഞ്ചസ് വന്നു.
ഓക്കെ, എന്തായിരുന്നു ഇവിടുത്തെ സ്റ്റാഫിന്റെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഫസ്റ്റ് ഡോക്ടറിനെ വന്ന് കണ്ടപ്പോൾ ഡോക്ടറിൻ്റെ സമീപനം നല്ല, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ്, എല്ലാ വിഷയങ്ങളും ചോദിച്ചറിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ നല്ല ഭംഗിയായി ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ വളരെ സന്തോഷമായി. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫുകളും അതെ നല്ല സമീപനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. വളരെ എല്ലാവരും നല്ല സമീപനമാണ് ഞങ്ങളൊക്കെ ഉണ്ടായത്.
ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് 20 വർഷമായിട്ട് മാറാത്ത migraine ഡോക്ടറുടെ ഒറ്റ കൺസൾട്ടേഷൻ, അതായത് ഒരു സിറ്റിംഗ് കഴിഞ്ഞു, ഒരു മാസത്തെ രണ്ടാമത്തെ സിറ്റിങ്സിൻ്റെ മുമ്പ് തന്നെ അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ പ്രശ്നം migraine പൂർണ്ണമായി മാറിയിട്ടുണ്ട്. അവർ കഴിക്കാത്ത ഭക്ഷണം, അവർക്ക് പല ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റാത്തതുണ്ടായിരുന്നു, ആ ഭക്ഷണമൊക്കെ അവർ കഴിച്ചു തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ migraine എന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായി മാറ്റിയെടുക്കാം. അതിനെന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറെ, ഈ migraine എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി മാറ്റാൻ പറ്റും?
അത് നമുക്ക് കൃത്യമായിട്ട് നിങ്ങളൊരു മാസം ഞാൻ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ഈ ഒരു വന്ന വ്യക്തിക്ക് അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുള്ളത് വളരെ ബുദ്ധിമുട്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് കരഞ്ഞിട്ടുള്ള ദിവസങ്ങളുണ്ടെന്നുള്ളതാണ് പറയണത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അവർക്ക് പൂർണ്ണമായിട്ട് ഈ migraine മാറ്റാൻ പറ്റിയിട്ടുള്ളത്?
അപ്പം ഈ ഒരു migraine പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്ന സമയത്ത് ആൾ വളരെ അസ്വസ്ഥതനായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട റീസൺ ആൾ മെൻ്റലി വീക്കായിരുന്നു, അതുപോലെ തന്നെ ഈ തലവേദന കാരണം ഫിസിക്കലി വീക്കായിരുന്നു. അപ്പോൾ ആളുടെ ജോലി എന്ന് പറയുന്നത് പുറം രാജ്യത്തൊക്കെ ആയിരുന്നു. ആ ജോലി വരെ ആൾക്ക് മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത് ഈ ഒരു തലവേദന കാരണമാണ്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഇതിനെ ചെന്നിക്കുത്ത് എന്നൊക്കെയാണ് പറയുന്നത്, migraine തലവേദന. അത്രയും ശക്തമായിട്ടുള്ള വേദനയാണ് ആളുകളിൽ കണ്ടുവരുന്നത്. ഈ ഒരു പേഷ്യൻറ്റിനെ എടുത്ത സമയത്തും ആൾക്ക് നല്ല രീതിയിൽ വേദന വരും. അതായത് കണ്ണിന് ചുറ്റും വേദന വന്നിട്ട് പിന്നീട് ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് വേദന വരുന്നത്. ഇങ്ങനെ വേദന വന്നു കഴിഞ്ഞാൽ ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആൾക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല, ലൈറ്റ് കാണുമ്പോൾ ബുദ്ധിമുട്ടാണ്, എപ്പോഴും കിടക്കണം, ഒരു ഇരുട്ട് റൂമിൽ കിടക്കണം. ഇതൊക്കെയായിരുന്നു പേഷ്യൻസ് നമ്മളെടുത്ത് വന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ കേസെടുത്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ആൾക്ക് നന്നായിട്ടുള്ളൊരു ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതാണ് ഒരു റൂട്ട് കോസ്.
അതെ, വീഡിയോയിൽ അവർ പറയുന്നുണ്ടത്.
അപ്പം നമ്മളെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വരുന്ന സമയത്തും ആൾ പറയുന്നുണ്ട്, പല പേഷ്യൻസ് നമ്മളെടുത്ത് വന്ന് പറയുന്നത്, ഡോക്ടർ ഞാൻ CT എടുത്തു, MRI എടുത്തു, പക്ഷേ ഇതിലെല്ലാം തന്നെ റിസൾട്ട് നോർമലാണ്, എന്നിട്ടും എന്താണ് എനിക്ക് ഈ തലവേദന വരാനുള്ള റീസൺ? അപ്പം ആരും ഈ ഒരു ഡൈജസ്റ്റീവ് ഇഷ്യൂവിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോസ് ഇരിക്കുന്നത് നമ്മുടെ സ്റ്റൊമക്ക് അല്ലെങ്കിൽ ആമാശയത്തിലും കുടലിലൊക്കെയാണ്.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് നമ്മളെ മൈഗ്രെയിൻ്റെ പ്രധാന കാരണം നമ്മളെ വയറാണ് എന്നാണോ?
അതെ, നമ്മുടെ വയറിൽ വരുന്ന പ്രശ്നങ്ങളാണ് നമുക്ക് ഈ മൈഗ്രെയിനിന് കാരണം ഉണ്ടാക്കുന്നത്. അതായത് ഇതൊരു റെഫേർഡ് പെയിൻ ആണ് ശരിക്കും. നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആവുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഒരു റിഫ്ലക്ഷൻ കാണിക്കുന്നതാണ് migraine ഹെഡേക്ക് എന്ന് പറയുന്നത്.
ഓക്കെ, അതെങ്ങനെയാണ് നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള migraine ആണ് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അപ്പോൾ നമ്മൾ ആ ഒരു പേഷ്യൻറ്റിൻ്റെ കേസ് എടുക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി അവർ പറയുന്ന കുറേ സിംറ്റംസ് ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ചിലപ്പോൾ അസിഡിറ്റി ആയിരിക്കാം, അത് പുളിച്ച് തേട്ടിയിട്ട് വരാം. അതുപോലെ തന്നെ എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഒരു ശരീരത്തിനൊരു വണ്ണം വെക്കുന്നില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള തലവേദന, അവരുടെ ഒരു മെയിൻ പ്രോബ്ലമാണ് തലവേദന. അപ്പോൾ തലവേദനയിൽ തന്നെ നമുക്കതെങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം ആളുകൾക്ക്. migraine ഹെഡേക്ക് ആവുന്ന സമയത്ത് ചിലപ്പോഴും അധികവും ആളുകൾ അത് കണ്ടുവരുന്നത് അവർ ട്രാവൽ ചെയ്യുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ അവർ ഫുഡ് സ്കിപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കാം. പക്ഷേ മറ്റുള്ള ഹെഡേക്കുകളാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സൈനസൈറ്റിസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും ഈ ഫോർഹെഡിൻ്റെ, അതായത് പുരുകത്തിൻ്റെ ജസ്റ്റ് മുകളിൽ നിന്നായിരിക്കും വേദന, അല്ലെങ്കിൽ ഈ ഒരു മാക്സിലറി റീജിയൻ നിന്നായിരിക്കും വേദന ഉണ്ടായിരിക്കുക. പക്ഷേ migraine ഹെഡേക്ക് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശക്തമായിട്ട് കണ്ണിലോട്ട് ലൈറ്റ് അടിക്കും, അതൊക്കെ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. പിന്നെ മെയിൻ കോസ് കിടക്കുന്നത് നമ്മുടെ വയറിലാണ്.
ഓക്കെ, അതായത് ഡോക്ടർ പറഞ്ഞു വരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് യഥാർത്ഥത്തിൽ മൈഗ്രെയിൻ്റെ കാരണം. അത് പ്രോപ്പർ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ migraine മാറും. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് നമ്മൾ റിസൾട്ട് കണ്ടിട്ടുള്ളതാണ്. അതായത് 25 വർഷമായിട്ട് മാറാത്ത migraine 3 ദിവസം കൊണ്ട് മാറിയ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ഡൈജഷൻ അല്ലെങ്കിൽ അവരെ വയറ് തന്നെയായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതിൽ ഞാൻ ഒന്നും കൂടെ നമ്മൾ ചോദിക്കാം, ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഭക്ഷണം സ്കിപ്പ് ചെയ്യുമ്പോഴേക്ക് തലവേദന വരുന്നത്?
നമുക്കറിയാം ഗ്യാസ്ട്രിക് എംപ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. നമ്മുടെ വയറ്റിനകത്താണ്, ആമാശയത്തിനകത്ത് HCl acid ഉണ്ടാവുന്നുണ്ട്. ഇതാണ് പ്രോപ്പറായിട്ടുള്ള ഡൈജഷന് സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വയറെന്താണ് കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആസിഡ് പ്രൊഡക്ഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ പുളിച്ച് തേട്ടി വരിക. ഇത് പുളിച്ച് തേട്ടി വരുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരിൽ മാത്രമല്ല കേട്ടോ, ഓവർ ഈറ്റിംഗ്, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടന്നുറങ്ങുന്ന ആളുകളിലൊക്കെ തന്നെ ഈ ഒരു ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷൻസ് വരാം. അപ്പോൾ ഈ ഗ്യാസ്ട്രൈറ്റീസ് എന്ന് പറഞ്ഞൊരു പ്രോബ്ലം അവർക്കൊരു റൂട്ട് കോസ് ആയിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രിക് ഹെഡേക്ക്, നമ്മൾ ചിലപ്പം ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു ഹെഡേക്കാണ് ഗ്യാസ്ട്രിക് ഹെഡേക്ക്.
അതെ.
ഓട്ടോമാറ്റിക്കലി ചില ആളുകൾക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, കുറച്ചൊന്ന് ലേറ്റായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു തലവേദന അവർക്കൊന്ന് ഓക്കെ ആവും. ചിലപ്പോൾ അവർക്കൊരു ഗ്യാസ് റിലീസ് ആവുന്നത് അവർക്ക് ഫീൽ ആവും ഫുഡ് കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുമ്പോഴേക്കും അവർ ഓക്കെ ആവാറുണ്ട്.
അതെ.
പക്ഷേ മൈഗ്രെയിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി അതൊന്ന് പ്രശ്നമാവാറുണ്ട്. ഇനീഷ്യൽ നാളുകൾ, അതായത് ആദ്യത്തെ നാളുകളിലൊക്കെ അവർക്ക് ഇങ്ങനെയായിരിക്കാം പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഫുഡ് കഴിച്ചില്ലെങ്കിൽ തലവേദന വരുന്നു, ഫുഡ് കഴിച്ചാൽ ഓക്കെ ആവുന്നു. ഇതിങ്ങനെ കിടന്ന് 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 അവിടെ ഒരു ഗ്യാസ്ട്രൈറ്റിസ് പ്രശ്നം വരുന്നു, ഹൈപ്പർ അസിഡിറ്റി ആയിട്ട് മാറുന്നു, പിന്നെ migraine ഹെഡേക്ക്. അതെന്ന് പറയുമ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിയുന്ന ഒരു സ്റ്റേജാണ്.
ഓക്കെ ഡോക്ടർ, ഇപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വിഷയങ്ങളും മൈഗ്രെയിൻ്റെ വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചതിൽ ഡോക്ടർ പറഞ്ഞൊരു വിഷയമാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക?
നമ്മൾ ഭക്ഷണം കഴിച്ച പാടെ തന്നെ നമുക്കറിയാം അത്യാവശ്യം വയറ് നിറയും. ഈ വയറ് നിറഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ട് കിടക്കുന്നത്. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡൈജഷൻ നടന്നിട്ടില്ല. ഒരു ഡൈജഷൻ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ദഹനം നടക്കാൻ. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാടെ പോയി കിടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഓക്കെ.
ഇപ്പോൾ ഈ ഒരു ഫുഡ് പൈപ്പ് അല്ലെങ്കിൽ നമ്മൾ അന്നനാളത്തിലൂടെ ഫുഡ് എവിടെ എത്തി? ആമാശയത്തിലെത്തി. ഈ ആമാശയത്തിനെയും അന്നനാളത്തിനെയും കണക്ട് ചെയ്യുന്നൊരു പാട്ടുണ്ട്. ഈ പാട്ട് ലൂസാവുക ചെയ്യുക നമ്മൾ പോയി കിടക്കുന്ന സമയത്ത്. അപ്പോൾ തിരിച്ച് ഫുഡ് എന്ത് ചെയ്യും?
ഓക്കെ.
പുറത്തോട്ട് വരും. അപ്പോൾ അതിനൊരു കണ്ടീഷൻ കൊണ്ട് GID എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പം നമ്മളെ വയറ്റിലുള്ള ഭക്ഷണം തിരിച്ച് നമ്മുടെ വായിലോട്ട് വരും. അല്ലെങ്കിൽ ഇപ്പോൾ ആസിഡ് ആണെങ്കിലും അത് വരും. അപ്പോൾ പുളിച്ച് തേട്ടിയിട്ട് വരും. ഭക്ഷണവും ആസിഡും കൂടി വരുന്നൊരു കണ്ടീഷനുണ്ട്.
ഓക്കെ.
അതാണ്. അപ്പം നമ്മുടെ ദഹനം എന്തായിരിക്കണം? പ്രോപ്പർ ആവണം. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളോട് ഒരു ഹാഫ് ആൻ അവറോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് എങ്കിലും നടന്നിട്ട് പോയിട്ട് കിടക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്.
ഓക്കെ. ഇപ്പോൾ അതിൽ നമ്മൾ പിന്നെ കിടക്കുന്ന വിഷയം സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്, അല്ല സോറി, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുളിക്കരുതെന്ന് പറയുന്നതുണ്ട്. ഈ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുളിച്ചാൽ എന്താ സംഭവിക്കുന്നത്?
അപ്പം ഞാൻ അക്കോർഡിംഗ് ടു ആയുർവേദം വേണമെങ്കിൽ എനിക്ക് കൂടുതൽ പറയാൻ സാധിക്കും. കാരണം നമ്മൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട് അഗ്നി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡൈജസ്റ്റീവ് പവറാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡൈജഷന് സഹായിക്കുന്ന ഒരു എനർജി അല്ലെങ്കിൽ പവർ, ഡൈജസ്റ്റീവ് ഫയറിനെയാണ് നമ്മൾ അഗ്നി എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ഭക്ഷണം കഴിച്ച പാടെ തന്നെ നമ്മുടെ ബോഡി കൂളാക്കുന്നുണ്ടെങ്കിൽ, തണുപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ ഡൈജഷൻ സ്ലോ ആവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ച പാടെ കുളിക്കരുത് എന്ന് പറയുന്നത്.
ഓക്കെ. അത് എന്തിനാണ് നമുക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് പ്രശ്നങ്ങൾ അവിടെ വരിക?
ഒബ്വിയസ്ലി നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും വരും, ബ്ലോട്ടിങ് വരും, വയറ് വല്ലാതെ തള്ളി നിൽക്കും, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് വിശ്വാസമായിട്ട് ചില ആളുകൾക്ക് പോവില്ല. ആ സമയത്താണ് ബ്ലോട്ടിങ് വരുന്നത്, വയറ് വീർത്ത് വരുന്നത്. അപ്പം വളരെ അസ്വസ്ഥത ആളുകളിൽ ഉണ്ടാക്കും.
ഓക്കെ. അപ്പോൾ കുളിച്ച ഉടനെ, അല്ല സോറി, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുകയും ചെയ്യരുത്, കുളിക്കുകയും ചെയ്യരുത്.
കുളിക്കുകയും ചെയ്യും.
ശരിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇരിക്കാനും, അതായത് കൂടുതൽ സമയം നമ്മളിങ്ങനെ ഇരിക്കുന്നതും ഒരു സെഡൻഡറി ആണല്ലോ അത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ കുറച്ച് മൂവ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ജസ്റ്റ് 10 or 15 minutes നിങ്ങൾ നടക്കുക. നടക്കുന്നുണ്ടെങ്കിൽ ഒരു കുറേയൊക്കെ എന്തായിരിക്കും, ഡൈജഷൻ അവിടെ സ്റ്റാർട്ടാവും. അപ്പോൾ ആ ഡൈജസ്റ്റീവ് പ്രോസസ്സ് കുറച്ചും കൂടി ഫാസ്റ്റ് ആവും. 2 മണിക്കൂർ 3 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ 2 അവേഴ്സിനുള്ളിൽ തന്നെ നമുക്കൊരു ഡൈജഷൻ നടക്കും അവിടെ.
ഓക്കെ. അപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ ചെറിയൊരു എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട്, എക്സസൈസ് എന്നല്ല, ജസ്റ്റ് നടക്കുക കാര്യം, അതെ, മൂവ്മെൻറ്റ്സ് ഉണ്ടാ കൂട്ടിയെടുക്കാൻ പറ്റും.
മൂവ്മെൻറ്റ്സ്, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നമുക്ക് കൂട്ടിയെടുക്കാം.
ഇപ്പോൾ ഇതിൽ പറഞ്ഞതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ തലവേദന വരിക എന്നാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും വരുന്ന ഒരു കാര്യമാണ് യാത്ര ചെയ്യുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ, വയറുറയ്ക്കുന്ന പ്രശ്നങ്ങൾ, വയറ്റിൽ നിന്ന് പോകാത്ത ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഈ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് തലവേദന വരുന്നത്?
യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്കത് കുറേയൊക്കെ മൈൻഡുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാം ഗട്ട് ആൻഡ് ബ്രെയിൻ ആക്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ടിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മളെ ബ്രെയിനിൽ റിഫ്ലക്റ്റ് ചെയ്യുക ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൂടുതൽ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിലും കൂടി നമ്മുടെ ഗട്ട് അവിടെ എന്താവും, ഇംപ്രോപ്പറായിട്ട് മാറും. നമുക്കിത് ഓപ്പോസിറ്റായിട്ട് പറയാൻ സാധിക്കും. ഗട്ടിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മൈൻഡിന് അത് ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ മൈൻഡ് ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ആൻസൈറ്റി, ടെൻഷൻ, സ്ട്രെസ്. ഇപ്പോൾ നമ്മളൊരു യാത്ര പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
അതെ.
ആ സമയത്ത് നമുക്ക് കൂടുതൽ നമ്മുടെ ഗട്ട് അവിടെ മോശമായിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. ചില ആളുകൾ യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഛർദ്ദിക്കും, അല്ലെങ്കിൽ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, വയറിന് അസ്വസ്ഥതയാണെന്ന് കരുതി ഒന്നും കഴിക്കാതെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കും ഈ ഒരു migraine തലവേദന വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓക്കെ.
നിങ്ങൾ നിങ്ങളെ ഗട്ട് ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും മറ്റെന്ത് കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് ഈ തലവേദന വരില്ല.
ഓക്കെ. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണ്, ഭക്ഷണം എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഭക്ഷണങ്ങൾ ശരിക്കും മൈഗ്രൈനെ ട്രിഗർ ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൈഗ്രൈനെ ട്രിഗർ ചെയ്യുന്നുണ്ടോ?
ഇപ്പം ഞാൻ പറയാം, മൈഗ്രെയിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഒരു മെൻഷൻ ചെയ്യുന്ന ഒരു വേർഡാണ് ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അവിടെ ഗട്ട് മൈക്രോബയോമാണ്, അവിടെ ബാക്ടീരിയകളാണ് നമ്മൾ കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ ബാക്ടീരിയ എന്ന് പറയുമ്പോൾ അവിടെ നല്ലതും ചീത്തതുമായിട്ടുള്ള ബാക്ടീരിയകളുണ്ട്. അപ്പം ഇതിൽ ചീത്ത ബാക്ടീരിയ കൂടുകയാണ്. അപ്പോൾ ഈ ചീത്ത ബാക്ടീരിയയിൽ നമുക്ക് മെൻഷൻ ചെയ്ത് പറയാൻ പറ്റുന്ന ഈ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ഒക്കെ ഉണ്ട്.
ഉം.
അതിൽ തന്നെ H pylori കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേര് കേൾക്കുന്ന ഒരു ബാക്ടീരിയയാണ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഈ ഒരു H pylori ബാക്ടീരിയൻ്റെ പ്രസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തലവേദന വരാം.
ഉം.
അപ്പോൾ ഈ ഒരു H pylori ബാക്ടീരിയനെ ട്രിഗർ ചെയ്യുന്ന ഒരുപാട് ഫുഡുകളുണ്ട്, അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആക്കുന്ന ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോഫി എന്ന് പറയുന്നത് നിങ്ങളുടെ ഗട്ട് ഹെൽത്തിന് അത്ര നല്ലതല്ല.
ഉം. ഉം. ഉം.
ഒക്കേഷണലി കോഫി എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ദിവസവും ഒരു കോഫി ആണെങ്കിലും വലിയ കുഴപ്പമില്ല, അധികം പഞ്ചസാരയൊന്നും ഇടാതെ. അപ്പം നമ്മുടെ ഗട്ട് ഹെൽത്ത് നശിപ്പിക്കുന്ന ഒരു ഫുഡാണ് എന്ത് പഞ്ചസാര എന്ന് പറയുന്നത്. ഓവറായിട്ട് ഷുഗർ എടുക്കുന്നത് ഗട്ടിന് നല്ലതല്ല. അപ്പം അത് കോഫി ആവുന്ന സമയത്തും അത് പ്രശ്നമാണ്. അപ്പം ഇത് രണ്ടും കൂടി വരുമ്പം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചില പേഷ്യൻസ് പ്രത്യേകം പറയാറുണ്ട്, ഡോക്ടർ ഞാൻ ചോദിക്കും കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നോ നിങ്ങൾ കോഫി? ഞാൻ കുറച്ച് ദിവസമായിട്ട് കോഫി കുടിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് തലവേദന വല്ലാതെ കൂടി, അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാൻ പറയുമ്പോൾ അവർക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. അതുപോലെ ചീസ്, ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ് ഇതൊക്കെ ജസ്റ്റ് ഈ ഒരു മൈഗ്രൈൻ പേഷ്യൻസ് മാറ്റി നിർത്തുന്നത് എപ്പോഴും നല്ലതാണ്.
ഉം.
അവരുടെ ഗട്ടിന് കുറച്ചും കൂടി ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ഹെൽത്തൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാൻ നമ്മൾ മറ്റുള്ള ആഹാരങ്ങളാണ് കഴിക്കേണ്ടത്.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞതിന് ഞാൻ ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഒന്നും കൂടെ ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ നേരത്തെ ഇപ്പം മൈഗ്രൈൻ ഗട്ട് റിലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഗട്ടിനെ പിന്നെ ഇൻപ്രോപ്പർ ആക്കുന്ന അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഹെൽത്തിനെ നശിപ്പിക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഞാൻ ഒന്നും കൂടെ അത് സ്പെസിഫിക്കലി ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, ശരിക്കും ഈ കാര്യങ്ങൾ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും അതിൽ?
അപ്പോൾ അതിനകത്ത് ചില ആളുകൾക്ക് അലർജിയുള്ള ഫുഡുകളുണ്ടായിരിക്കാം. അതിപ്പോൾ എനിക്ക് സ്പെസിഫിക് ആയിട്ട് പറയണമെങ്കിൽ നമ്മൾ പേഴ്സൺ വൈസ് നമുക്കത് പറയേണ്ടി വരും. കാരണം ചില ആളുകൾക്ക് ഗ്ലൂട്ടൺ അലർജി ആയിരിക്കാം, പക്ഷേ ചില ആളുകൾക്ക് ഗ്ലൂട്ടൺ അവിടെ അലർജി ആവണമെന്നില്ല. ഇപ്പോൾ H പൈലോറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ റോ വെജിറ്റബിൾസ് പ്രശ്നമായിരിക്കാം, പച്ചയോട് കൂടി കഴിക്കുന്ന വെജിറ്റബിൾസ് അവിടെ പ്രശ്നമായിരിക്കാം.
ഉം. ഉം.
അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ് ഇതൊക്കെ കൂടിക്കഴിഞ്ഞാൽ വയറിന് പ്രശ്നമാണ്. ചില ആളുകൾക്ക് പാല് ബുദ്ധിമുട്ടായിരിക്കാം, ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടായിരിക്കാം.
ഓക്കെ.
അങ്ങനെ ചില പ്രത്യേകം ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ അവർ സ്പെസിഫിക് ആയിട്ട് ഇപ്പം മൈഗ്രൈൻ പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ ചില ഗ്യാസ്ട്രിക് ഫുഡുകളുണ്ട്, അത് കോസ് ചെയ്യുന്ന ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്ന ഫുഡുകളുണ്ട്, അതൊക്കെ മാറ്റി നിർത്തേണ്ടി വരും. ഇപ്പോൾ പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ അമിതമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ബേസിൽ രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ചെറുപയർ കറി, കടലക്കറിയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന അത് നമ്മളൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലേ കഴിക്കുന്നുള്ളൂ, അത് വലിയ പ്രശ്നമല്ല.
അതെ.
പക്ഷേ 3 നേരം ഇതെടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ചില ആളുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം എല്ലാം കൃത്യമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ ആയിക്കോട്ടെ, എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ നമ്മൾ വന്ന ഫീഡ്ബാക്കിൽ ആ പേഷ്യൻ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് പൊറാട്ടയും ബീഫും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുമ്പോഴേക്ക് അവർക്ക് മൈഗ്രൈൻ തലവേദന കൂടുകയാണ്. അപ്പോൾ ഈ പൊറാട്ട ബീഫ് കഴിക്കുന്നത് മൈഗ്രൈൻ തലവേദന ഉണ്ടാക്കുന്നുണ്ടോ?
പൊറാട്ട ബീഫ് കഴിക്കുന്നതിലുപരി പൊറാട്ട ഉണ്ടാക്കിയിരിക്കുന്നത് മൈദ കൊണ്ടാണ്.
അതെ.
ഈ മൈദ എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ ഇപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡൈജഷൻ ആ ഒരു ടൈം എന്ന് പറയുന്നത് ഒരുപാടാണ്. നമ്മളിപ്പോൾ രാവിലെ പൊറാട്ട കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉച്ചയ്ക്ക് വിശക്കണം എന്നില്ല, ഒരു വൈകുന്നേരമാവും.
ഇല്ല.
നന്നായിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ ആ പ്രോപ്പറായിട്ടുള്ള ഒരു ഡൈജഷൻ നടക്കുള്ളൂ. അപ്പോൾ ഈ ഡൈജഷന് കാരണമാകുന്നൊരു പ്രധാന ഐറ്റമാണ് മൈദ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ മൈദ കൊണ്ടുള്ള ഫുഡ് ഒട്ടുമിക്ക ആളുകൾക്കും പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ ബീഫ്, റെഡ് മീറ്റിൽ തന്നെ നമ്മൾ ബീഫ് എടുത്തു കഴിഞ്ഞാലും അതും ഡൈജഷന് നന്നായിട്ട് സമയം എടുക്കുന്നൊരു ഫുഡാണ്. അതുകൊണ്ടാണ് അത് ആ രണ്ട് കോമ്പോ അയാൾ കഴിച്ചു കഴിഞ്ഞ സമയത്ത് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടായത്.
ഓക്കെ. ഇപ്പം ഡോക്ടറെ, നമ്മൾ പല വിഷയങ്ങളും നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. migraine ഉണ്ടാക്കുന്ന വിഷയങ്ങൾ, അതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് രോഗികൾ ഇപ്പോൾ നമ്മളെ ലൈഫിൽ നമ്മൾ കാണാറുണ്ട്. നമ്മൾ നേരിട്ട് പരിചയമുള്ള ആളുകളൊക്കെ നമ്മൾക്ക് ഒരുപാട് ആളുകൾ migraine ആണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് റിലേറ്റ് ചെയ്തുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളായിട്ട് ഡോക്ടറെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ട് ഒരുപാട് പേഷ്യൻസിന് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ, അതായത് ഒരു മാസം എന്ന് പറയാനുള്ളത് ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് രണ്ടാമത് സിറ്റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് മൈഗ്രെയിൻ്റെ വേദനകൾ പലപ്പോഴും പല ആളുകൾക്കും മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്കി ഡിസ്കഷനിലേക്ക് വരാം. ഡോക്ടറെ, നമ്മൾ മൈഗ്രെയിൻ്റെ മാത്രമല്ല, നമ്മൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ഹോട്ടലിൽ പോയാൽ എന്ത് ചെയ്യുക, നമ്മളൊരു ലൈം ടീ ഓർഡർ ചെയ്യും. ഈ ലൈം ടീ കുടിക്കുന്നത് migraine മാറ്റുന്നുണ്ടോ?
ഒട്ടുമിക്ക ആളുകളും ഒരു ഹെവി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് ഒരു ലൈം ടീ കുടിക്കാൻ. അപ്പം അതിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതിനകത്ത് ചേർക്കുന്നത് ചെറുനാരങ്ങ അഥവാ ലൈമാണ്.
അതെ.
അപ്പോൾ ഇത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ കുടലിൽ വരുന്ന ആ ഒരു ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ migraine പേഷ്യൻറ്റിലാണെങ്കിലും ഒരു ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് എപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പം പെട്ടെന്ന് കുടിക്കുന്ന സമയത്ത് അവരുടെ വയറിനൊരു ആശ്വാസം കിട്ടും. അപ്പം നിങ്ങളിങ്ങനെ കുടിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഷുഗർ ആഡ് ചെയ്ത് കുടിക്കാൻ പാടില്ല. അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
അതെ. ഓക്കെ. ഇപ്പോൾ നമ്മൾ പല വിഷയങ്ങളും ഡിസ്കസ് ചെയ്തതിൽ മനസ്സിലായിട്ടുള്ളത് ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ migraine പേഷ്യൻസ് നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ migraine പേഷ്യൻസ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. പലർക്കും ഈ ഒരു തലവേദന വരാനുള്ള കാരണം എന്താ, ഒരു ഫുഡ് സ്കിപ്പ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ചില ഗ്യാപ്പുകളിൽ അവരെന്തെങ്കിലും ആഡ് ഓൺ ചെയ്യുക. അതാണ്, അതായത് ഇപ്പോൾ ഒരു മിഡ് ലഞ്ച് ബ്രേക്കിനൊക്കെ മുൻപായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം അല്ലേ? ഒരു 10 o'clock ഒക്കെ ആവുന്ന സമയത്ത് ചെറുതായിട്ട് സ്നാക്ക് കഴിക്കാം. അല്ലാണ്ട് ഇത്രയും സമയം ഒരു 5 മണിക്കൂറോളം നമ്മുടെ ഗ്യാസ്ട്രിക് എംപ്റ്റിങ് പാടില്ല. പിന്നെ migraine പേഷ്യൻസ് നന്നായിട്ട് ഉൾപ്പെടുത്തേണ്ടത് നല്ല പ്രോബയോട്ടിക്സും പ്രീ ഫൈബേഴ്സും ആണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ പ്രോബയോട്ടിക്സ് എല്ലാവരും കഴിക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരും അല്ലെങ്കിൽ മോരായിക്കോട്ടെ പഴങ്കഞ്ഞി ആയിക്കോട്ടെ, ഇതൊക്കെ എല്ലാവരും കഴിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെച്ച വെജിറ്റബിൾസ് കഴിക്കുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുന്ന സമയത്ത് സോർക്രാറ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഈ നമ്മളെ ക്യാബേജൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ട് കഴിക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്, വിനാഗിരി ആഡ് ചെയ്യും. വിനാഗിരി ആഡ് ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ ഗട്ടിനെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഈ പറയുന്ന പ്രോബയോട്ടിക്കും പ്രീ ഫൈബേഴ്സും. പ്രീ ഫൈബേഴ്സ് എന്തിനാണ്? ഈ പ്രോബയോട്ടിക്സിൻ്റെ ആക്ഷൻ കൂട്ടാൻ. പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് ഹെൽത്തി ബാക്ടീരിയാസ് ആണ്. ഈ ബാക്ടീരിയേൻ്റെ ആക്ഷൻ കൂട്ടണമെങ്കിൽ ആര് വേണം? പ്രീ ഫൈബേഴ്സ് വേണം. അപ്പം നല്ല പ്രീ ഫൈബേഴ്സും കൂടി നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രീ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ നാരുകളുള്ള ഫുഡുകളാണ്. നമുക്ക് കൂടുതലായിട്ട് അത് വെജീസ് എന്നാണ് കൂടുതലായിട്ടും കിട്ടുന്നത്. ഫ്രൂട്ട്സ് ഒന്നും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഫോർ എക്സാമ്പിൾ നല്ലൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ പാഷൻ ഫ്രൂട്ടൊക്കെ ഒരുപാട് നാരുകളുള്ളതാണ്. അപ്പോൾ പച്ചക്കായ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള പച്ചക്കറികളും എല്ലാം തന്നെ ഫൈബേഴ്സുള്ള എല്ലാ ഫുഡുകളും കഴിക്കുക.
ഓക്കെ. ഇപ്പം അതിൽ ഞാൻ കുറച്ചുകൂടി വേണമെങ്കിൽ ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി അവർക്ക് ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു migraine രോഗിയുടെ ദിവസം എങ്ങനെയായിരിക്കണം?
ഒരു migraine രോഗിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അവർ വെറും വയറ്റിൽ ഈ പുളിയുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ടും കഴിക്കേണ്ട. അത് നമുക്കൊരു സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റും. പക്ഷേ അവർ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കണം. അത് കരുതിയിട്ട് രാവിലെ തന്നെ വെറും വയറ്റിൽ വേണ്ട. അപ്പം നമുക്കറിയാം HCl already അവിടെ പ്രൊഡ്യൂസ്ഡ് ആണെങ്കിൽ അതൊന്ന് ട്രിഗർ ചെയ്തിട്ട് ആ ഒരു ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷൻ ഉണ്ടാക്കും.
ഓക്കെ.
അപ്പം രാവിലെ തന്നെ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഡൈജഷന് ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വേണ്ടതാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 45 മിനിറ്റ്സ് നിങ്ങൾക്ക് നന്നായിട്ടൊരു മൂവ്മെൻറ്റ് നിങ്ങളെ ബോഡിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് അവിടെ കൂടുകയാണ്. അപ്പം എന്താ ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്ക് റിലീഫ് കിട്ടും. അപ്പോൾ രാവിലെ തന്നെ 2 ഗ്ലാസ് വെള്ളവും കുടിക്കുക. അപ്പോഴും ഈ ഒരു മലബന്ധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് കുറച്ച് റിച്ച് ആയിക്കോട്ടെ, പ്രശ്നമില്ല. ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും നല്ല റിച്ച് ആയിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ അത് നന്നായിട്ട് നല്ല രീതിയിൽ കഴിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഒരു 10 മണിയൊക്കെ ആവുന്ന സമയത്ത് കുറച്ച് നട്ട്സുകൾ ഉൾപ്പെടുത്താം. ഓവർ വേണ്ട, ഓവർ നട്ട്സ് കഴിച്ച് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് നട്ട്സുകളോ അല്ലെങ്കിൽ കട്ട് ഫ്രൂട്ട്സുകളോ ആയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ റൈസിൻ്റെ അളവ് എപ്പോഴും നമ്മൾ കുറച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ migraine പേഷ്യൻ്റ് ആയതുകൊണ്ട് റൈസ് കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറയുന്നില്ല. പക്ഷേ migraine reason H pylori bacteria. ഇപ്പോൾ H pylori bacteria ആണ് പ്രധാന കാരണമെങ്കിൽ നമ്മൾ റൈസിൻ്റെ അളവ് അവിടെ കുറച്ചിരിക്കണം.
ഓക്കെ.
അപ്പം അങ്ങനെ റൈസ് നമുക്ക് കഴിക്കാം. പിന്നെ ബാക്കി ഫിഷ് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്താം. സ്പൈസസ് കൂടുതൽ വേണ്ട. ഓവർ സ്പൈസി ആയിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഗ്രിൽഡായിട്ട് കഴിക്കുന്ന ഐറ്റംസുകളൊക്കെ ഒന്ന് കുറച്ചെടുക്കുക. ഗ്രിൽഡ് കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം അതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ അവിടെ കുറവാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു ഡൈജഷൻ ഉണ്ടാവണമെങ്കിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റും എല്ലാം വേണമല്ലോ.
അതെ.
പിന്നെ നല്ല സാലഡ്സുകൾ ഉൾപ്പെടുത്തുക. അപ്പോൾ H pylori presence ഉണ്ടെങ്കിൽ നിങ്ങൾ സാലഡ്സ് ശ്രദ്ധിക്കണം. കാരണം അവിടെ റോ വെജിറ്റബിൾസ് ആവുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കും. അല്ലാത്ത പക്ഷം വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ രീതിയിലുള്ളൊരു ഭക്ഷണം. അപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നോർമലി നിങ്ങൾ കഴിക്കുന്നത് ഈവനിങ് ആണെങ്കിലും ഓക്കെ, നമുക്കൊരു ചായ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരു ട്രിഗറിങ് പറയുന്നതാണ് കോഫി. അപ്പോൾ കോഫി അധികം വേണ്ട, ഒന്നൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല.
ഓക്കെ. ഓക്കെ. ഇപ്പം അതിൽ ഞാൻ ഇനി നമ്മൾ ഇനി കുറച്ചൊന്ന് ഗ്യാസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാന്നുള്ള വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പല ആളുകൾക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് ഗ്യാസ് പെട്ടെന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വേദന പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒറ്റമൂലികൾ ചെയ്യാൻ പറ്റുമോ?
ഒറ്റമൂലികളല്ല, അതിപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ കുറച്ച് ഇഞ്ചി നീരെടുത്ത് കഴിക്കുന്നതും അതിനകത്തോട്ട് വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ മിക്സ് ചെയ്ത് കഴിക്കുന്നതൊക്കെ പെട്ടെന്ന് ഗ്യാസിന് റിലീഫിന്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്കറിയാം പെട്ടെന്ന് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് വയറ്റുന്നൊരു കാളിച്ചൊക്കെ വരും. അപ്പോൾ നമുക്ക് കുറച്ച് തേനും കൂടി മിക്സ് ചെയ്യാം. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഗ്യാസൊക്കെ പെട്ടെന്ന് പോകും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീരകം, നല്ല ചെറുജീരകം കിട്ടുന്നുണ്ടെങ്കിൽ അത് വറുത്തിട്ട് ആ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഗ്യാസ് റിലീഫ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അയമോദകം നല്ലൊരു ഹോം റെമഡിയാണ്. അതും ജസ്റ്റ് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഗ്യാസ് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ഒരു വെളുത്തുള്ളീൻ്റെ ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ അത് കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഗ്യാസ് പെട്ടെന്ന് പോകാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് കണ്ടിന്യൂസ് പ്രാക്ടീസ് വേണ്ട, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇതുപോലെ തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് മലബന്ധം എന്ന് പറയുന്നത്. ഇപ്പം മലബന്ധം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റും?
മലബന്ധം മാറാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നാരുകളാണ്. നല്ല ഫൈബേഴ്സ് വരുന്ന ഫുഡുകൾ കഴിക്കുക. ഇപ്പോൾ സോല്യൂബിൾ ആയിക്കോട്ടെ ഇൻസോല്യൂബിൾ ആയിക്കോട്ടെ നന്നായിട്ട് വരുന്ന ഫുഡുകൾ കഴിക്കുക. അപ്പോൾ പച്ചക്കറികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവറിലൊക്കെ നല്ല നാരുകളുണ്ട്. ബീൻസിൽ ഒരുപാട് നാരുകളാണ്. വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കുക. അത് കട്ട് ചെയ്ത് കഴിക്കണം. നിങ്ങൾ ജ്യൂസ് ആക്കുന്ന സമയത്ത് എല്ലാ നാരുകൾ നഷ്ടപ്പെടുകയാണ്. നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മലബന്ധത്തിന് പ്രശ്നങ്ങൾ മാറ്റുക. അതുപോലെ തന്നെ തവിട് നല്ലതാണ്. തവിടുള്ള അരി കഴിക്കുന്നതും മലബന്ധ പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. ഡോക്ടറെ, ഇപ്പോൾ നമ്മൾ മൈഗ്രെയിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിലേറ്റഡ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു, കോൺസ്റ്റിപ്പേഷൻ്റെ വിഷയങ്ങൾ പറഞ്ഞു, പലതും നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, പിന്നെ നമുക്കിപ്പോൾ എപ്പോഴും ആളുകളുടെ സംശയമാണല്ലോ ഈ migraine മാറുമോ മാറുമോ എന്നുള്ളത്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ, ജീവിതകാലം മുഴുവൻ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം പല ആളുകളും അതിൽ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് കൂടിയാണ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്നൊരു ആൻറ്റാസിഡ് പോയിട്ട് മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കും. ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ ഇങ്ങനെ പോയിട്ട് ഗ്യാസിൻ്റെ ഗുളിക ഒരുപാട് കഴിക്കുന്നത് കൊണ്ട് എന്തായിരിക്കും സംഭവിക്കുക?
അത് ശരിക്കും അവരൊരു അഡിക്ഷനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അവർക്കത് കഴിച്ച് കഴിഞ്ഞാലേ ഈ ഗ്യാസ് കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ എന്നുള്ളൊരു ധാരണ അവരിൽ വരുന്നതുകൊണ്ടാണ് അവരതങ്ങനെ കഴിക്കുന്നത്. ഒട്ടും നല്ലതല്ല ശരീരത്തിന്. ഏത് മെഡിസിൻസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം കഴിച്ചാൽ അതിൻ്റെ ഒരു ചെറിയൊരു സൈഡ് എഫക്റ്റ് ബോഡിയിൽ കാണിക്കും. അപ്പോൾ അത് കഴിക്കേണ്ട യാതൊരു ആവശ്യകതയില്ല. നമ്മൾ ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ migraine ഹെഡേക്ക് മാറും. അതിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മൾ അവരുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന ചില പ്രോബയോട്ടിക്സും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യേണ്ടി വരും. അതും കൂടി ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, migraine നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഓക്കെ ഡോക്ടറെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ migraine നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റും?
migraine നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മൾ എടുത്ത പേഷ്യൻ്റ് വന്ന സമയത്ത് ആൾ കുറച്ച് മെൻ്റലി കുറച്ച് വീക്കായിരുന്നു. അതിനുള്ളൊരു റീസൺ ആൾക്ക് വിഷമാണ്, ഈ ഒരു തലവേദന കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമാണ്. അപ്പോൾ 1 മന്ത് കൃത്യമായിട്ട് ആൾക്ക് ഡയറ്റും കാര്യങ്ങളും ഭക്ഷണങ്ങളും പറഞ്ഞു കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്ത മെഡിസിനും ആൾ കൃത്യമായിട്ട് കഴിച്ചു. എന്തൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. അതെല്ലാം ഒഴിവാക്കി കൃത്യമായിട്ടുള്ളൊരു ഡയറ്റൊക്കെ ഫോളോ ചെയ്തപ്പോഴാണ് ഒരു മാസം കൊണ്ട് ആൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായത്.
ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കും ഇതുപോലെ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. അറ്റ്ലീസ്റ്റ് നമുക്ക് അത് പൂർണ്ണമായി മാറ്റാം എന്ന കണ്ടീഷനിലേക്ക് തന്നെ നമുക്ക് ഈ ഒരു മൈഗ്രെയിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞൊരു പേഷ്യൻറ്റിൻ്റെ കാര്യം, അവർക്ക് വളരെ കഷ്ടപ്പെട്ട് 20 വർഷമായിട്ട് മാറാത്ത മൈഗ്രെയിനാണ് അവർക്കൊരു പൂർണ്ണമായിട്ട് ഒരു മാസം കൊണ്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് 20 വർഷമായിട്ട് മാറാത്ത migraine പോലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂലേ?
യെസ്, എന്താണെങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കും. അവർക്ക് ആ ഒരു പ്രോബ്ലം എവിടെയാണ് കിടക്കുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനുള്ള കുറച്ച് സൊല്യൂഷനും പറഞ്ഞു കൊടുത്താൽ അവർ ക്ലിയർ ആയിട്ട് അത് ചെയ്തെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷനുള്ള ഒരുപാട് പേഷ്യൻസിന് നമുക്ക് മൈഗ്രെയിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ migraine ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡോക്ടർ ഭാഗ്യ മാമിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഹെൽത്ത് വീഡിയോസ് നമുക്ക് ഇനിയും കണ്ടക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഭാഗ്യ മാം ആണ്. Q1B health കെയറിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.